പാലക്കാട് ജില്ലാ ഭരണകൂടവും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി Reserve Bank, Palakkad Lead Bank, NABARD എന്നിവയുടെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സാമ്പത്തിക സാക്ഷരതാ അവബോധ പരിപാടി സംഘടിപ്പിച്ചു.
സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത, സംരക്ഷണശീലം, ബാങ്കിംഗ് സേവനങ്ങളുടെ പ്രാധാന്യം തുടങ്ങിയ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകുകയാണ് ലക്ഷ്യം. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു.
Uh, is credit card a boon or curse?
Sorry?
Credit card. Uh, nowadays we have uh, many opportunities for taking credit cards for employees, government, uh, government empl- employees.
Ah, yeah. There are one side banking, other side.
Ottapalam sub collector Ajith Singh ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് എ ഇ ഒ രമേശ് അധ്യക്ഷത വഹിച്ചു. ലീഡ് ഡിസ്ട്രിക്ട് മാനേജർ അനിൽകുമാർ, കവിതാറാം എന്നിവർ പ്രസംഗിച്ചു. Lead bank staff, L F C Palakkad പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. എലപ്പുള്ളി G A P school വിദ്യാർത്ഥികൾ സാമ്പത്തിക സാക്ഷരതാ ക്ലാസ് അവതരിപ്പിച്ചു.
പണം അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു അറിവ്, ഒരാളുടെ ഒരു അറിവ് അല്ലെങ്കിൽ അതിനുള്ള കഴിവ്, അതിനെയാണ് നമ്മൾ ഫിനാൻഷ്യൽ ലിറ്ററസി അഥവാ സാമ്പത്തിക സാക്ഷരത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഫിനാൻഷ്യൽ ലിറ്ററസി നേടണമെങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തിക സാക്ഷരത കൈവരിക്കാനായിട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ ബഡ്ജറ്റിംഗ് ഉൾപ്പെടുന്നു, സേവിങ്സ്, നല്ല സാമ്പത്തിക നിക്ഷേപം, അതുപോലെ.
വടക്കഞ്ചേരി ചെറുപുഷ്പം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്കിറ്റ്, തിരുവഴിയാട് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഉപഭോക്തൃ ബോധവൽക്കരണം എന്നീ വിഷയത്തിലുള്ള റോൾ പ്ലേ, കണ്ണാടി സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച slide presentation and mono act എന്നിവയും ശ്രദ്ധേയമായി. കുട്ടികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. മികച്ചതായി തെരഞ്ഞെടുത്ത ഇരുപത് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്കും ക്വിസ് മത്സരത്തിൽ ജയിച്ചവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. U T V news, Palakkad.